Hi dears, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് mandevilla plants ആണ്. ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കളുണ്ടാവുന്ന mandevilla plants. ഇതൊക്കെ കുറച്ച് വലിയ ചെടികളാണ്, നല്ല വലിപ്പമുള്ള ചെടികൾ. വേണമെങ്കിൽ അയച്ചു തരാൻ പറ്റുന്ന ചെടികളാണ്. പക്ഷേ അത്യാവശ്യം നല്ല സൈസുള്ള plants ആണ് കേട്ടോ. പോട്ടിലിരിക്കുന്ന വലിയ ചെടികൾ, നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികൾ. അതിന് പക്ഷേ അഞ്ഞൂറ് രൂപ റേറ്റ് ഉണ്ട്. റേറ്റ് കുറഞ്ഞ ചെടികളുമുണ്ട്, അതിലേക്ക് നമുക്ക് പോവാം. ഇത് yellow വെറൈറ്റി ആണ്. അതായത് പുതിയ വെറൈറ്റി ഒരു yellow ഇല്ലേ, ദാ ഇതുപോലെ നല്ല കളറിൽ പൂക്കളുണ്ടാവുന്ന yellow വെറൈറ്റി. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ്. സാധാരണ യെല്ലോയിനെ കഴിഞ്ഞും റേറ്റ് കൂടിയ വെറൈറ്റിയാണിത്. ഇതിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് white, pink, red ഉണ്ട്. അതിൻ്റെ ഒരു കോംബോ ഓഫർ ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റ് സൈസ് വരുന്നുണ്ട്. ഇനി റെഡിൻ്റെ ഒക്കെ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ വാങ്ങാം. വലിയ ചെടികൾ, ഇതിന് നാനൂറ് രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ വലിയ ചെടിക്ക്. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ വാങ്ങാവുന്ന ചെടികളാണ്. വലിപ്പമുള്ള ചെടികൾ പെട്ടെന്ന് ആവശ്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ വാങ്ങാവുന്നേ ഉള്ളൂ. നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത് ദാ ഈ ഒരു ലൈറ്റ് റോസ് കളറിലുള്ള mandevilla പ്ലാന്റ്. നല്ല ലൈറ്റ് കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. പിന്നെ ഇതാ ഈ കാണുന്നത് പോലെ അത്യാവശ്യം തളുപ്പുകളും അത്യാവശ്യം വള്ളിയൊക്കെ വീശി തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. ഇതേ കളറായിരിക്കും പൂക്കൾക്ക് കേട്ടോ. കുറച്ചും കൂടി ഡാർക്ക് കളറുള്ള ഒരു വെറൈറ്റി ഉണ്ട്. ആ വെറൈറ്റി അല്ല, ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് നമ്മുടെ കോംബോ ഓഫറിലുള്ളത്. ഇനി അടുത്തത് വരുന്നത് white ആണ്. നല്ല പ്യുവർ white. നമ്മൾ നേരത്തെ കണ്ടില്ലേ വലിയ ചെടി, അതിൻ്റെ ചെറിയ തൈയാണിത്. ഇപ്പോൾ mandevilla നമുക്കറിയാം അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു ചെടി കൂടിയാണ്. ഇപ്പോൾ കോംബോ ഓഫറിലാവുമ്പോൾ നമുക്ക് ചെറിയൊരു റിഡക്ഷനൊക്കെ കൂടിയും കിട്ടും. ഇനി അടുത്തത് വരുന്നത് മാൻഡവില്ലയുടെ റെഡാണ്. red വരുന്നത് ദാ ഈ ഒരു സൈസിലാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് കേട്ടോ. വേറെയും കളർ വെറൈറ്റീസ് ഉണ്ട്. നമുക്കിപ്പോൾ തരാൻ അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് കളർ വെറൈറ്റീസ് ആണ് ഈ കണ്ടത്. അപ്പോൾ ഇത് മൂന്നും നല്ല plants ആണ്. അപ്പോൾ mandevilla plants ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു കോംബോ ഓഫർ വാങ്ങാവുന്നതാണ്. ഈ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് ടോട്ടൽ നാനൂറ് രൂപയാണ്. ഈ നാനൂറ് രൂപ കൊറിയർ ചാർജ് എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ. സെപ്പറേറ്റ് കൊറിയർ ചാർജ് ഇല്ല. ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് ഫോർ ഹൺഡ്രഡ്. ഇപ്പോൾ വലിയ പ്ലാന്റൊക്കെ ഒരെണ്ണം വാങ്ങുന്ന പ്രൈസിന് നമുക്ക് മൂന്ന് പ്ലാന്റുള്ള ഒരു കോംബോ ഓഫർ വാങ്ങാം. അപ്പോൾ അത്യാവശ്യം ലെങ്ത് വരുന്ന പ്ലാന്റാണ് പിങ്കും വൈറ്റും വരുന്നത്. red കമ്പാരിറ്റീവ്ലി കുറച്ച് സ്ലോ ഗ്രോത്ത് ആണ്. അത് മാത്രമല്ല ഇതിൻ്റെ റെഡിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന ആ ഒരു red പോലെയല്ല, ഇത് കുറച്ചും കൂടി ഇങ്ങനെ ബുഷായിട്ട് നിന്ന് പൂക്കളുണ്ടാവുന്നതാണ്. വലുതാകുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെടിയും പൂക്കളും ഒക്കെ നിൽക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ചെടി ഉണ്ടാവുക. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് പ്ലാന്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കാൻ കൂടി മറക്കല്ലേ.